നമസ്കാരം. സ്ഥാനാർത്ഥി ചർച്ചകൾക്കായിട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. സ്ഥാനാർത്ഥി പട്ടികയുമായിട്ടാണ് കെ സുരേന്ദ്രൻ ഡൽഹിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. വലിയൊരു പട്ടികയാണ്. ഈ പട്ടികയിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള പേരുകൾ വളരെ കൗതുകമുള്ള പേരുകളാണ്. നിലവിൽ ഈ ഡൽഹിയിലേക്ക് പോകുന്ന സമയത്ത് മലപ്പുറത്തും എറണാകുളത്തുമുള്ള പദയാത്രകൾ, ഒന്ന് മലപ്പുറത്ത് അബ്ദുള്ള കുട്ടീനെയും എറണാകുളത്ത് MT രമേശിനെ ഏൽപ്പിച്ചിട്ടാണ് നിലവിൽ കെ സുരേന്ദ്രൻ പോയിട്ടുള്ളത്. കെ സുരേന്ദ്രൻ, രാധമുരളീധരൻ തുടങ്ങിയ വലിയൊരു നീണ്ട നിര തന്നെയാണ് ഡൽഹിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ഇനി ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തുള്ള ലിസ്റ്റിൽ നടി ശോഭനയുണ്ട്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ പേരുണ്ട്, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്. ഈ വിവരം ശോഭന അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം BJPക്കാരൊന്ന് പരിശോധിക്കണം. ശോഭന എന്ത് പറഞ്ഞു എന്ന് കേൾക്കുന്നു. ശോഭന ഞാൻ പ്രചരണത്തിനൊക്കെ ഇറങ്ങാൻ സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല എന്നുള്ള മാധ്യമ പ്രവർത്തകരുടെ വാക്കിൽ നിന്ന് എത്ര ഒരു വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ശോഭനയുണ്ട്, രാജീവ് ചന്ദ്രശേഖരനുണ്ട്, അതുപോലെ കൃഷ്ണകുമാറുണ്ട്, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനുണ്ട് തിരുവനന്തപുരത്തെ ലിസ്റ്റിൽ. ഇനി കൊല്ലത്തെ ലിസ്റ്റിലോട്ട് വന്നാൽ കൊല്ലത്തും ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്. പത്തനംതിട്ടയിൽ വന്നാൽ പത്തനംതിട്ടയിൽ ആദ്യം കുമ്മനത്തെ വിചാരിച്ചിരുന്നു, പക്ഷെ കുമ്മനം മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കെ സുരേന്ദ്രനെ പരിഗണിച്ചു, കെ സുരേന്ദ്രനെ മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞു. അതിനെ പി ശ്രീധരൻ പിള്ളയെ കൊണ്ടുവന്നു. അതുപോലെ അവിടെ ശോഭാ സുരേന്ദ്രന്റെ പേര് കേൾക്കുന്നു, PC ജോർജിന്റെ പേര് കേൾക്കുന്നു. മൂന്നാമതാണ് PC George. Pathanamthitta മത്സരിപ്പിക്കുമെന്നൊരൊറ്റ കാരണം കൊണ്ട് സ്വന്തം പാർട്ടിയെ BJPയിലേക്ക് ലയിപ്പിച്ച് BJP അംഗമായി നിൽക്കുന്ന PC George പത്തനംതിട്ടയിൽ സീറ്റ് ഇല്ലാതെ വന്നാൽ PC George എന്തൊക്കെ ചെയ്യുമെന്ന് പടച്ച തമ്പുരാന് പോലും പറയാൻ പറ്റാത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്. നിലവിൽ ആറ്റിങ്ങല് V Muraleedharan, Thrissur Suresh Gopi, Palakkad NN Radhakrishnan. ഇതാണ് നിലവിലായിട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ള മൂന്ന് പേരുകൾ, മൂന്ന് സ്ഥാനാർത്ഥി നിർണയങ്ങൾ. ഇതല്ലാതെ വേറെ എങ്ങും ആരുടെയും പേരുകൾ കേൾക്കുന്നില്ല. BJP നിലവിൽ കുറച്ച് ഏജൻസികളൊക്കെ വെച്ചിട്ട് കേരളത്തെ അതൊക്കെ മത്സരിക്കണമെന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര നേതൃത്വം ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവർ ഈ ലിസ്റ്റ് കൊണ്ട് പോകുമ്പോൾ ഈ രണ്ട് ലിസ്റ്റ് കൂടെ നോക്കും. ലിസ്റ്റിൽ ഏരിയയിൽ നന്ദയും അമിത്ഷായുടെ കീഴ് പറഞ്ഞെങ്കിൽ വിടും, മക്കൾ പൊക്കോ ഞങ്ങളങ്ങ് പ്രഖ്യാപിച്ചോളാന്ന് പറയും. കാരണം ചൊവ്വാഴ്ച നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമ്പോൾ പ്രഖ്യാപനം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഇവിടെ 17 സിറ്റിംഗ് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പറ്റാതിരിക്കുകയാണ് UDF. അങ്ങനെ പറഞ്ഞാൽ ലീഗിന് 2 സീറ്റിൽ ലീഗ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ET ആണ്, മറ്റൊന്ന് അബ്ദുൾ സമദ് സമദാനിയാണ്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ്സുകാരനും അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
RSP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. 3 പേരും പ്രഖ്യാപിച്ചു. 2 2 4. ബാക്കി 16 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് ആണ്. 16 സീറ്റിൽ 15 സീറ്റിലും സിറ്റിംഗ് MP മാരുണ്ട്. അതിൽ ഒരേ ആലപ്പുഴ മാത്രമേ ഉള്ളൂ MP ഇല്ലാത്ത. ഇപ്പോൾ കണ്ണൂര് ആദ്യം KPCC president മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ വീണ്ടും മത്സരിക്കാൻ സാധ്യത തയ്യാറാണെന്ന് പറയുന്നു. ആലപ്പുഴയിലാണെങ്കിൽ പുതിയ ഒരാളെ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ വയനാട്ടിലാണെങ്കിൽ രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതില്ല. ലീഗ് മൂന്നാമതൊരു സീറ്റ് ചോദിക്കുന്നു. സാമുദായിക സന്തുലിതാവസ്ഥ, അതുപോലെ തന്നെ മുസ്ലിം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം. കഴിഞ്ഞ വട്ടം 2 മുസ്ലിം സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് നിർത്തിയെങ്കിലും ഒരാളെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മാറ്റി ഷാനിമോൾ ഉസ്മാനെ തോപ്പിച്ചും കൊടുത്തു. ഈ വട്ടം ആരൊക്കെയാണുള്ള കാര്യത്തിൽ കോൺഗ്രസിൽ നിൽക്കുന്നു. CPM ആണെങ്കിൽ LDF സമ്പൂർണ്ണമായിട്ട് 20 പേരെ അങ്ങ് പ്രഖ്യാപിച്ചു. 15 പേരെ CPM പ്രഖ്യാപിച്ചു, 4 പേരെ ഇവര് CPI പ്രഖ്യാപിച്ചു, ഒരാളെ കേരള കോൺഗ്രസും പ്രഖ്യാപിച്ചു, കേരള കോൺഗ്രസും മാണിയും പ്രഖ്യാപിച്ചു തോമസ് ചാഴിക്കാടനെ. അങ്ങനെ അവരവിടെ സെറ്റായി. UDFന് എന്തായാലും ഇപ്പൊ അവരൊരു യാത്രയൊക്കെ നടത്തുന്നു. അത് കഴിഞ്ഞ് അത്യാവശ്യം അടിയും വഴക്കും ബുക്കാറും ബഹളമൊക്കെ ഉണ്ട്. ലീഗ് ഇപ്പൊ മുന്നണി വിടുമെന്നൊക്കെയാ പറയുന്നത്. ഈ ലീഗിന് രാജ്യസഭ കൊടുത്ത് ഒതുക്കാമെന്ന് വെച്ചാൽ നടക്കത്തില്ല. കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് വേണം. അതുകൊണ്ട് ആ പരിപാടി നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇവർ ഈ ബലം പിടിക്കുന്നത്. എങ്ങനെയും 2 പേർത്ത് ഒതുക്കി നിർത്തണം എന്നൊരു രീതിയിൽ UDFകാരിരിക്കുന്നത്, അല്ലെ കോൺഗ്രസ്സുകാരിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ സുരേന്ദ്രൻജി ലിസ്റ്റുമായിട്ട് ഡൽഹിയിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അവരവിടെ പോയി ഒരു തീരുമാനമൊക്കെ ആക്കിയിട്ട് വരും. എന്തായാലും ശോഭനയുടെ കാര്യത്തിൽ ശോഭന മത്സരിക്കത്തില്ല. എന്നാലും ശോഭനയുടെ പേര് തിരുവനന്തപുരം ആരൊക്കെ നിൽക്കുക, തിരുവനന്തപുരം ഒന്ന് ആലോചിച്ച് നോക്കി BJPക്കാരെ നിങ്ങൾ കേൾക്കുന്ന ആലോചിക്കും. 30% പേര് വോട്ട് രാജഗോപാൽ നിൽക്കുമ്പോൾ വളരെ ചുരുങ്ങിയ വോട്ടിനാണ് ശശി തരൂർ ജയിച്ചത്. കഴിഞ്ഞ വട്ടം പിന്നെ ശബരിമലയും രാഹുൽ ഗാന്ധിയൊക്കെ വിഷയമാണെന്ന് നോക്കി നാഞ്ഞു പിടിച്ച തിരുവനന്തപുരം കിട്ടേണ്ട സീറ്റ് മത്സരിക്കാൻ ആളില്ല, നിങ്ങൾ ഇരുട്ടി തപ്പുന്നു. എന്തവസ്ഥയാണ് നിങ്ങളുടെ? നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തി കനത്ത മത്സരം വെച്ചാൽ തിരുവനന്തപുരം നിങ്ങളുടെ കയ്യിലിരിക്കും, നിങ്ങൾക്കൊരു MP കിട്ടും. പക്ഷെ അത് ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ല.